മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഒരാൾ താഴ്ന്നു തരുമ്പോൾ നിങ്ങൾ വിജയിച്ചു എന്ന് കരുതരുത്. സത്യത്തിൽ നിങ്ങളാണ് പരാജയപ്പെടുന്നത്. കാരണം എല്ലാ ബന്ധങ്ങളുടെയും ആയുസ് കൂട്ടുന്നത് താഴ്ന്നു കൊടുക്കുന്ന മനസ്സാണ്. കുറ്റപ്പെടുത്തി കണ്ണ് നിറയ്ക്കുന്നതല്ല, കൂടെ നിർത്തി കണ്ണ് തുടയ്ക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. ഭക്തരെ, എന്തിനും തടസ്സം പറയുന്നവർ ഉള്ളിടത്തോളം ജീവിതത്തിൽ വിജയിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. എന്തിനും കൂടെ നിൽക്കുന്നവർ ഉള്ളിടത്തോളം ഒരിടത്തും തോൽക്കുകയുമില്ല. മറ്റുള്ളവർക്ക് സങ്കടം നൽകി സന്തോഷത്തോടെ ജീവിക്കുന്നവർ ഓർക്കുക, കൊടുത്തതൊക്കെയും തിരിച്ചു വരുന്നൊരു കാലം വരും, തീർച്ച. ഒരാൾ നിങ്ങളോട് മിണ്ടാതിരിക്കുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വിഷമം എത്രത്തോളമുണ്ട്, അതായിരിക്കും നിങ്ങൾക്ക് അയാളോടുള്ള സ്നേഹത്തിന്റെ ആഴം. കാലങ്ങൾ കടന്നു പോകുമ്പോൾ എല്ലാവരിലും മാറ്റം സംഭവിക്കും. ഇന്നു നിങ്ങളെ ചേർത്ത് നിർത്തിയവർ നാളെ നിങ്ങളെ മാറ്റി നിർത്തിയേക്കാം. അവരുടെ മനസ്സിലെ മുൻഗണന മാറുമ്പോൾ നിങ്ങളുടെ സ്ഥാനത്തിലും മാറ്റം വരാം. ഭക്തരെ, ഒരു വ്യക്തിയുടെ ഇന്നത്തെ അവസ്ഥയെ അടിസ്ഥാനമാക്കി ആ വ്യക്തിയുടെ ഭാവി വിലയിരുത്തരുത്. കാരണം കറുത്ത കൽക്കരിയെ തിളങ്ങുന്ന വജ്രമാക്കി മാറ്റാൻ സമയത്തിന് ശക്തിയുണ്ട്. ജീവിതത്തിലെ വലിയ ദുഃഖം നിങ്ങൾ ജീവനോളം സ്നേഹിക്കുന്നവർ നിങ്ങളെ മനസ്സിലാക്കാത്തതാണ്. ഭക്തരെ, ഒറ്റപ്പെട്ടു പോയ സമയത്തിനും കാണാതെ തുടച്ച കണ്ണീരിനും ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. നിങ്ങൾ സന്തോഷിക്കണം, പക്ഷേ അതൊരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാവരുത്. നിങ്ങൾ ചിരിക്കണം, പക്ഷേ അതൊരിക്കലും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടാവരുത്. നിങ്ങൾ വിജയിക്കണം, പക്ഷേ അതൊരിക്കലും മറ്റുള്ളവരെ പരിഹസിച്ചുകൊണ്ടാവരുത്. തോറ്റിടത്ത് നിന്ന് ഒളിച്ചോടരുത്, അവിടെ നിൽക്കണം. അധിക്ഷേപങ്ങളും അപമാനങ്ങളും ഉണ്ടാകും, തളരരുത്. തോറ്റിടത്ത് നിന്ന് ജയിച്ചു കാണിക്കണം. വാശി നിങ്ങളെ കരുത്തനാക്കും. മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളെ മനസ്സിലാക്കി കൂടെ നിൽക്കാൻ ഒരാളുണ്ടാവുക എന്നത് ജീവിതത്തിലെ ഒരു ഭാഗ്യം തന്നെയാണ്. ഭക്തരെ, ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവരെ പല മനുഷ്യരും കാണാതെ പോകുന്നു. എന്നാൽ വാക്കുകൊണ്ട് സ്നേഹിക്കുന്നവരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അനുഭവങ്ങളിൽ നിന്നാണ് മനുഷ്യൻ പലതും പഠിക്കുന്നത്. അനുഭവങ്ങളിൽ നിന്ന് എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക, അഭിനയങ്ങളിൽ വീഴാതിരിക്കുക. ഭക്തരെ, ജീവിതത്തിലെ സന്തോഷങ്ങളും സ്വപ്നങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടെന്ന് വെച്ച് രാപ്പകൽ ജീവിച്ചിട്ടും ജീവിതത്തിൽ തോറ്റുപോയ ചില മനുഷ്യരുണ്ട്. സ്വന്തം ജീവിതം ഇരുട്ടിലാക്കിക്കൊണ്ട് പ്രകാശം പകർന്നു കൊടുക്കുന്ന അവർ ഇന്നും ഇരുട്ടിൽ തന്നെ ജീവിക്കുന്നു. ഭക്തരെ, ഓരോ മനുഷ്യഹൃദയത്തിലും ആവശ്യത്തിലധികം വേദനകളും പ്രയാസങ്ങളുമുണ്ട്. ആരും ആരെയും അറിയിക്കുന്നില്ലെന്ന് മാത്രം. ഭക്തരെ, മനസ്സിലാക്കുന്നവർക്ക് മുമ്പിൽ വേണം നിങ്ങളുടെ മനസ്സ് തുറക്കാൻ. കാരണം എല്ലാ മനുഷ്യരും നിങ്ങളെ മനസ്സിലാക്കണമെന്നില്ല. നഷ്ടപ്പെട്ടു എന്നറിയുമ്പോഴാണ് അതിൻ്റെ വിലയെപ്പറ്റി അറിയുന്നത്. എല്ലാവരെയും സ്നേഹിക്കാം, എന്നാൽ ഒന്നും നേടാൻ വേണ്ടി ആരെയും സ്നേഹിക്കരുത്. ഭക്തരെ, പരാജിതർ ശക്തരാണ്. കാരണം എങ്ങനെ അതിജീവിക്കാമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഭക്തരെ, തോറ്റുപോകുന്നതിനേക്കാൾ വേദനയായിരിക്കും ചില വിശ്വാസങ്ങൾ തെറ്റിപ്പോയി എന്നറിയുമ്പോൾ. രണ്ട് നാവുള്ള വിഷപ്പാമ്പിനേക്കാൾ അപകടകാരിയാണ് ഒരു നാവ് കൊണ്ട് രണ്ട് തരത്തിൽ സംസാരിക്കുന്ന മനുഷ്യർ. ഭക്തരെ, കൈവിട്ട് കളഞ്ഞതെന്തെങ്കിലും തിരിച്ചു കിട്ടണമെന്ന് തോന്നിയാൽ കിട്ടില്ല. കാരണം കാലത്തിന് നിങ്ങളെക്കാൾ വാശിയാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.